നമസ്തേ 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 നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ ദേവി നാരായണീ നമോസ്തുതേ. സർവമംഗളകാരണിയായ സർവൈശ്വര്യദായിനിയായ ഭഗവതി സർവ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ചതുർത്ഥി ദിനം കൂടി ആയതുകൊണ്ട് നമ്മൾ മുദ്ഗല പുരാണ പ്രകാരമുള്ള ഗണേശ രൂപങ്ങളെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നു. ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? മുദ്ഗല പുരാണ പ്രകാരമുള്ള ഗണേശ രൂപങ്ങളെ ഉപാസിക്കുമ്പോൾ ഓരോ രൂപം ഈ നമ്മളിപ്പോൾ എന്താ പറയുന്നത്, അമ്മ രാവിലെ ആഹാരം വിളമ്പി തരുമ്പോൾ അന്നപൂർണേശ്വരിയാണ്, ഹോംവർക്ക് ചെയ്യാതിരിക്കുമ്പം അമ്മ ഭദ്രയുടെ സ്വരൂപമൊക്കെ കാണിച്ചെന്ന് വരും അല്ലേ? ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ, അച്ഛനോട് സംസാരിക്കുമ്പോൾ ഇഷ്ടപ്രിയയായിട്ട് സംസാരിക്കും. ഒരാൾ തന്നെ പല പല രൂപത്തിൽ പല പല കാര്യങ്ങൾ, പല പല പർപ്പസുകളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യുക. കല്യാണത്തിന് പോകുമ്പോൾ നമ്മൾ കല്യാണത്തിന് പോകുന്നതിൻ്റെ ഒരു ഡ്രസ്സ്, വീട്ടിൽ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ പണി ചെയ്യുന്നതിൻ്റെതായ ഒരു ഡ്രസ്സ്. അതുപോലെ തന്നെയാണ് ഓരോ ഭാവങ്ങളും 32 ഗണേശ ഭാവങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നവാഹം സ്പെഷ്യൽ വീഡിയോ കണ്ടില്ല എന്നുള്ള കമൻറ്റ് ബോക്സ് കാണുന്നുണ്ട്. നവാഹം സ്പെഷ്യൽ വീഡിയോ താമസിയാതെ വരും, അതും നമുക്ക് ഉടനെ നമുക്ക് പരിഹരിക്കാം ഇല്ലേ? അപ്പോൾ മുദ്ഗലിനെ നമ്മൾ മുദ്ഗല പുരാണമുള്ള 32 ഗണേശഭാവങ്ങളിൽ ഒന്ന് ബാലഗണപതിയാണ്. ബാലഗണപതി ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കാണ് നമ്മൾ ഭജിക്കുക. ബാലഗണപതയേ നമ എന്ന് നമുക്ക് ഭജിക്കാം. രണ്ട് തരുണ ഗണപതിയാണ്. രോഗങ്ങൾ ശമിക്കാൻ, വശീകരണ പ്രയോഗങ്ങൾക്ക് ഭജിക്കാനൊക്കെയാണ് നമ്മൾ തരുണ ഗണപതിയെ നമ്മൾ ആധാരമാക്കിയെടുക്കുക. മൂന്നാമത്തെ ഗണപതി എന്ന് പറയുന്നത് ഭക്തി ഗണപതിയാണ്. ഭക്തി ഗണപതി മുമുക്ഷുക്കൾക്ക്, മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് ഭജിക്കാം. കാര്യസിദ്ധിക്കും നമ്മൾ ഭജിക്കാൻ നിർദ്ദേശിക്കുന്ന ഗണപതിയാണ്. നാല് വീരഗണപതി എന്ന് നമ്മൾ പറയും. വീരഗണപതി എന്ന് പറയുന്നത് ശത്രുവിനാശനത്തിന് ഇത്രയും വലിയ ഒരു സങ്കല്പം വേറെ ഇല്ല. വീരഗണപതി സാഹസ്യ ഉദ്യോഗങ്ങൾക്ക് മുമ്പ് നമുക്ക് ഭജിക്കാം എന്നുള്ള ഗണപതിയാണ് വീരഗണപതി. ശക്തി ഗണപതി എന്ന് പറയുന്നതാണ് അഞ്ചാമത്തെ ഗണപതി ഭാവം. ഭയമകറ്റി ധൈര്യം പകരുന്നതിനാണ് നമ്മൾ ശക്തി ഗണപതിയെ നമ്മൾ ഭജിക്കുക. ആറാമത്തെ ഗണപതി ദ്വിജഗണപതി എന്ന് നമ്മൾ പറയും. ദ്വിജഗണപതി എന്തിനാണെന്നറിയാമോ? വിദ്യ, ബുദ്ധി എന്നിവയ്ക്ക് ഭജിക്കാൻ. നമ്മൾ പണ്ഡിതോത്തമനാകുന്നതിന് അല്ലെങ്കിൽ പാണ്ഡിത്യം വരുന്നതിന് നമുക്ക് ഭജിക്കാം. ഏഴാമത്തത് സിദ്ധി ഗണപതി. മന്ത്രങ്ങൾക്ക് സിദ്ധി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവര്, ചെയ്യുന്ന പൂജാകർമാദികൾക്ക് സിദ്ധി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവര്, ആഗ്രഹങ്ങൾ സാധിക്കേണ്ടവര്, ഇവരൊക്കെയാണ് സിദ്ധി ഗണപതിയെ ഭജിക്കുക എന്ന് നമ്മൾ പറയുന്നത്. ഏഴാമത്തെ ഗണപതിയാണ് സിദ്ധി ഗണപതി. എട്ടാമത്തെ ഗണപതി ഉച്ഛിഷ്ട ഗണപതി എന്ന് നമ്മൾ പറയും. ഉച്ഛിഷ്ട ഗണപതി സാധാരണ നമ്മൾ വസ്തു വിൽപ്പന, വസ്തു വാങ്ങൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ്. പിന്നെ വാണിജ്യാദി കാര്യങ്ങളിലെല്ലാം ഭജിക്കാനാണ് നമ്മൾ ഈ ഉച്ഛിഷ്ട ഗണപതിയെ നമ്മൾ വയ്ക്കുക. ഇപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ അനുഭവത്തിൽ ഈ വ്യവഹാരങ്ങളിലൊക്കെ ഒരു പോസിറ്റീവായിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നാമജപം കൊണ്ട് മാത്രം ഒരു കാര്യമില്ല, ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ കർമ്മങ്ങളായിട്ട് തന്നെ ചെയ്യണം. അറ്റ് the same time ഇതുകൊണ്ട് കുറേ എഫക്റ്റ് ഉണ്ട് താനും, കുറേ ഗുണഫലങ്ങൾ ഉണ്ട് താനും, ഇല്ലേ? അപ്പം അതാണ് ഉച്ഛിഷ്ട ഗണപതി എന്ന് പറയുന്നത്. 9 വിഘ്ന ഗണപതി. വിഘ്ന ഗണപതി എന്ന് പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പെർഫെക്ഷൻ കൂടാൻ, അല്ലെങ്കിൽ ഒരു പെർഫെക്ഷനിസം ഉണ്ടാവാൻ, അതുപോലെ വിദ്യാവിജയത്തിന്, പ്രൊഫഷണൽ ഗ്രോത്തിനൊക്കെ നമ്മൾ വിഘ്ന ഗണപതിയാണ് നമ്മൾ പറയുക, അല്ലേ? 10ാമത്തെ ഗണപതി ക്ഷിപ്രഗണപതി, ഐശ്വര്യാഭിവൃദ്ധിക്കാണ് ക്ഷിപ്രഗണപതിയെ പറയുക. 11ാമത്തെ ഗണപതി ലക്ഷ്മി ഗണപതി എന്നാണ് പറയുക. നിത്യവും ഭജിച്ചാൽ ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവുമാണ് ഫലം, അല്ലേ? അങ്ങനെയാണ് 11ാമത്തെ ഗണപതി. 11ാമത്തെ ഗണപതി ലക്ഷ്മി ഗണപതി. 12ാമത്തെ ഗണപതി മഹാഗണപതിയാണ്. എന്ത് കാര്യങ്ങളും എന്താ പറയുന്നത്, മഹാഗണപതിയുടെ ആ ഉപാസന കൊണ്ട് തന്നെ നമുക്കറിയാം നമ്മൾ എന്താണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഉദ്ദേശ കാര്യസിദ്ധിയാണ് മഹാഗണപതി. അപ്പൊ അടുത്തത് ഏകാക്ഷര ഗണപതി എന്ന് നമ്മൾ പറയും. ഏകാക്ഷര ഗണപതി എന്ന് പറയുന്നത് 13ാമത്തെ ഗണപതി. സാധാരണ വശീകരണ പ്രയോഗങ്ങൾക്കൊക്കെയാണ് സാധാരണ നമ്മൾ ഈ ഏകാക്ഷര ഗണപതിയെ നമ്മൾ ഉപാസിക്കുക. നമ്മൾ ഈ യജ്ഞവേദിയിൽ ഇപ്പൊ നവാഹ യജ്ഞമൊക്കെ നടക്കുന്ന സമയത്ത് ഓരോ ദിവസം ഗണപതി ഹോമത്തിന് ഓരോ ഗണപതി ഭാവത്തിലാണ്. മഹാഗണപതി എന്ന് നമ്മൾ ജനറിക്കായിട്ട് പറയുമെങ്കിലും ഓരോ ദിവസം ഓരോ ഗണപതി ഭാവത്തിലാണ് നമ്മൾ ഉപാസിക്കുക. വരഗണപതിയാണ് സർവാഭിഷ്ട സിദ്ധിക്കും ആഗ്രഹലബ്ധിക്കുമാണ് വരഗണപതിയെ ഭജിക്കുന്നത്. ക്ഷിപ്രപ്രസാദ ഗണപതി എന്ന് പറയുന്നതാണ് 15ാമത്തെ ഗണപതി. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നടന്നു നടന്നില്ല, കയ്യിൽ കിട്ടി കയ്യിൽ കിട്ടിയില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ച് തടസ്സം നേരിട്ടാൽ ഭജിക്കാൻ. അതുപോലെ അങ്ങനെയാണ് നമ്മൾ സാധാരണ ആ ഗണപതിയെ നമ്മൾ ഭജിക്കുക. ക്ഷിപ്രപ്രസാദ ഗണപതി എന്നാണ് നമ്മൾ പറയുക. 15 ഗണപതിയായി ഇല്ലേ? 16ാമത്തെ ഗണപതി സ്വരൂപം എന്ന് പറയുന്നത് ഹരിദ്രാ ഗണപതി എന്ന് പറയുന്നത് സ്ത്രീ പ്രജകൾ, പ്രത്യേകിച്ച് സ്ത്രീ പ്രജകളെ ഏറ്റവും കൂടുതൽ ഭജിച്ചാൽ ക്ഷിപ്രഫല സാധ്യമാകുന്ന ഒരു ഗണപതി സങ്കല്പമാണ് ഹരിദ്രാ ഗണപതി എന്ന് പറയുന്ന സങ്കല്പം. 17 ഹേരമ്പ ഗണപതി. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനാണ് ഹേരമ്പ ഗണപതിയുടെ ഉപാസന നമ്മൾ പറയുന്നത്. 18ാമത്തെ ഗണപതി സങ്കല്പം ഡുണ്ടി ഗണപതിയാണ്. നമ്മൾ കാശി ഗണപതി എന്ന് നമ്മൾ പറയും. ഈ കാശി ഗണപതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വാഞ്ചിതമാകുന്ന ധർമാർത്ഥമായ കാര്യങ്ങൾ സാധിപ്പിച്ചു തരിക എന്ന് പറയുന്നത് ഈ കാശി ഗണപതിയാണ്. അടുത്തത് 19ാമത്തെ ഗണപതി ത്രിമുഖ ഗണപതിയാണ്. സർവ്വവിധ ഐശ്വര്യങ്ങൾക്കുമാണ് നമ്മൾ ത്രിമുഖ ഗണപതിയെ നമ്മൾ ഭജിക്കുക. 20ാമത്തെ ഗണപതി യോഗ ഗണപതി, യോഗമോക്ഷങ്ങൾക്കായി ഭജിക്കുന്ന ഗണപതിയാണ് യോഗ ഗണപതി. 21ാമത്തത് സങ്കടഹര ഗണപതി. ദുരിത ദുഃഖങ്ങളും വിഷമങ്ങളും തീരാനാണ് നമ്മൾ സങ്കടഹര ഗണപതി. 22 വിജയ ഗണപതി. വൈഷമ്യങ്ങളകലാൻ, അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന തടസ്സങ്ങൾ മാറാനൊക്കെയാണ് നമ്മൾ വിജയ ഗണപതിയെ ഉപാസിക്കുക. അടുത്ത 23 ഋണമോചക ഗണപതി എന്ന് പറയും. കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവര് ഋണമോചക ഗണപതിയെ തൊഴുത് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലമുണ്ടാകുമെന്നാണ് ആചാര്യന്മാരുടെ മതം. അങ്ങനെ 23, 24 ഉദ്ദണ്ഡ ഗണപതി എന്ന് പറയും. ഉദ്ദണ്ഡ ഗണപതി നമ്മളിലേക്ക് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നമ്മളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്ന സമയത്ത് നമ്മൾ പറയും ഈ ഉദ്ദണ്ഡ ഗണപതിയെ ഒന്ന് മനസ്സിൽ ഭജിച്ചോളൂ, ഉദ്ദണ്ഡ ഗണപതി നമുക്ക് എല്ലാം സാധ്യമാക്കി തരും. പ്രത്യേകിച്ച് ഈ ബിസിനസ്സുകാരൊക്കെ നമ്മളെ ഓരോരോരോ ആവശ്യങ്ങൾക്കായിട്ട് എന്തിനെങ്കിലുമൊക്കെ നമ്മളെ സമീപിക്കുമല്ലോ. സമീപിക്കുന്ന സമയത്ത് നമ്മൾ പറയും ഉദ്ദണ്ഡ ഗണപതിയെ ഒന്ന് ഭജിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് നമ്മൾ പറയും. അടുത്തത് 25 സൃഷ്ടി ഗണപതി, ദാമ്പത്യ സുഖം, സന്താന ലാഭം, വിവാഹ കാര്യങ്ങളൊക്കെ മംഗളകരമാക്കി തരിക എന്നൊക്കെ പറയുന്നത് സൃഷ്ടി ഗണപതിയാണ്. 26-ാമത്തെ ഗണപതി ദുർഗാ ഗണപതിയാണ്. ദുർഗാ ഗണപതി ശത്രുക്കളിൽ നിന്ന് രക്ഷ, അഭിചാര ദോഷത്തിൽ നിന്ന് രക്ഷയ്ക്ക് നമ്മൾ ദുർഗാ ഗണപതിയെ നമ്മൾ പറയും അല്ലേ. തപ്ത കാഞ്ചന സങ്കാശാഷ്ടക. ഞാൻ അതിൻ്റെ ധ്യാനം പറഞ്ഞു പോവാത്തത്, ധ്യാനവും അതുമൊക്കെ പറഞ്ഞു വന്നാൽ ഒരുപാട് വിസ്തരിച്ച് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ശരിക്ക് ആ ഒരു ട്രാക്കിലോട്ട് പോവാത്തത് അല്ലേ. ഇത് ഗണപതി ഭഗവാന്മാരെ പരിചയപ്പെടുത്തി മാത്രം വയ്ക്കുന്നത് അതുകൊണ്ടാണ്. 27 ഊർധ്വ ഗണപതി. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളുടെ അങ്ങറ്റമാണ്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടണം, പുതിയൊരു ജീവിതം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഐശ്വര്യമായിട്ട് പുതിയ ഒന്ന് മുന്നോട്ട് ചരിക്കാൻ വരണമെന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടാണ് ഊർധ്വ ഗണപതി ഭജനം നമുക്ക് പ്രാപ്തമാകുക. 27, 28 എന്ന് പറയുന്നത് ദ്വിമുഖ ഗണപതിയാണ്. അതീവ വശ്യമായ കാര്യങ്ങൾ സാധിക്കാനാണ് നമ്മൾ ദ്വിമുഖ ഗണപതിയെ ഉപാസിക്കുന്നത്. 29-ാമത്തത് നൃത്ത ഗണപതി എന്നാണ് നമ്മൾ പറയുക. നൃത്ത ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ക്വിക്ക് ഇൻസ്റ്റന്റ് റിയാക്ഷനാണ്. വളരെ പെട്ടെന്ന് നടന്നു കിട്ടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആചാര്യസ്വാമികൾ പറയാറുണ്ട്, ആചാര്യന്മാർ പറയാറുണ്ട്. നമ്മൾ ദ്വിമുഖ ഗണപതി പറഞ്ഞല്ലോ, നമ്മൾ അവസാനം പറഞ്ഞത് 29-ാമത്തെ ഗണപതി നൃത്ത ഗണപതിയാണ്. 30-ാമത്തെ ഗണപതി ത്രക്ഷര ഗണപതിയാണ്. ത്രക്ഷര ഗണപതി എന്ന് പറയുന്നത് ഡേ ടു ഡേ അഫയേഴ്സ് ജീവിതത്തിൽ നടന്നു പോകുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ ദിവസവും ഓരോ യുഗങ്ങളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയും നമ്മൾ ത്രക്ഷര ഗണപതി ഉപാസന നന്നാവും എന്ന് പറയും. അതുപോലെ തന്നെ 31-ാമത്തെ ഗണപതി എന്ന് പറയുന്നത് ഏകദന്ത ഗണപതിയാണ്. മോക്ഷപ്രാപ്തിയാണ് ഏകദന്ത ഗണപതിയുടെ ഉപാസനയുടെ പ്രധാനം. പിന്നെ അടുത്തത് സിംഹഗണപതിയാണ്. സിംഹഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹഗണപതിയുടെ ഉപാസനയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലുള്ള ഭയം മാറിക്കിട്ടും, നമ്മൾ കോൺഫിഡൻസ് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് എല്ലാ നാമജപവും നമ്മളെ അങ്ങോട്ടേക്ക് തന്നെയാണ് നയിക്കുന്നത്. അപ്പോൾ ഇന്ന് ചതുർത്ഥി ആയതുകൊണ്ടാണ് ഇത്രയും ഗണപതി സങ്കല്പത്തെ പരിചയപ്പെടുത്തിയത് എന്ന് പറയുന്നത് അല്ലേ. ഓം ഗം ഗണപതയേ നമ, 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 ഓം ഗം ഗണപതയേ നമ.
കരസ്ഥ കദളീചൂത പനസേക്ഷുകമോദകം ബാലസൂര്യാമിമം വന്ദേ ദേവം ബാലഗണാധിപം. കരസ്ഥ കദളീചൂത പനസേക്ഷുകമോദകം. നാലു കൈകളിൽ കദളിപ്പഴം, മാങ്ങ, ചക്ക, കരിമ്പ്, തുമ്പിക്കൈയിൽ മോദകം എന്നിവയോടെ ഇരിക്കുന്ന ഗണപതിയാണ് ബാലഗണപതി. അപ്പൊ ബാലഗണപതിയുടെ രൂപം കൂടി പറഞ്ഞുതരാം. കരസ്ഥ കദളീചൂത പനസേക്ഷുക മോദകം. നാലു കൈകൾ, നാല് കൈകളിൽ കദളിപ്പഴം, മാങ്ങ, ചക്ക, കരിമ്പ്, തുമ്പിക്കൈയിൽ മോദകം. അപ്പോൾ എന്തൊക്കെയാണ് കൈകളില് ഇല്ലേ? നാല് കൈകളിൽ കദളിപ്പഴം, മാങ്ങ, ചക്ക, കരിമ്പ്, പിന്നെ മോദകം, തുമ്പിക്കൈയിൽ മോദകം. ഇങ്ങനെ ഇരിക്കുന്ന ഗണപതിയാണ് ബാലഗണപതി ഇല്ലേ? ഓം ബാലഗണപതിയേ നമഃ. അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു രോഗങ്ങൾ ശമിക്കാൻ. ഞാൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഗണപതി സങ്കല്പങ്ങളെ പറഞ്ഞ് ഞാനത്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ ശമിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ? അതായത് യുവത്വപൂർത്തി, അഷ്ടഭുജം, 8 കൈകളാണ് ഭഗവാന്. ഒന്ന് കയറ്, തോട്ടി, അപൂപം, കപിത്തം, ജംബു, കൊമ്പ്, കരിമ്പ്, കതിര് തുടങ്ങി 8 കൈകളിലും 8 ദ്രവ്യങ്ങളെ കൊണ്ട് നിറഞ്ഞ ഭഗവാനാണ്. രോഗങ്ങൾ ശമിക്കാനാണ് നമ്മൾ സാധാരണ തരുണ ഗണപതി. അതുപോലെ വശീകരണ പ്രയോഗങ്ങൾക്ക് ഭജിക്കാനും തരുണ ഗണപതി നമ്മൾ ജപം വരാറുണ്ട്. പാശ അങ്കുശ പൂപ കപിത്ത ജംബൂ സുദന്ത ശാലിക്ഷു മപി സ്വഹസ്തൈ ധത്തൈ സദാ യസ്തരുണാഭ പായാസ്തയുഷ്മാം സ്തരുണോ ഗണേശ. സങ്കല്പം അറിഞ്ഞിരുന്നാൽ മതി, ആ ധ്യാന രൂപം അറിഞ്ഞിരുന്നാൽ മതി. ഇപ്പൊ ആ ശ്ലോകം പഠിക്കണമെന്ന് നിർബന്ധമില്ല, എങ്കിലും അത് അറിഞ്ഞിരുന്നാൽ മതി. ഭക്തി ഗണപതിയാണെങ്കിൽ ചതുർഭുജങ്ങൾ, 4 കൈകളേ ഉള്ളൂ ഭക്തി ഗണപതികൾക്ക്. മുമുക്ഷുക്കൾക്ക് ഭജിക്കാം, കാര്യസിദ്ധിക്ക് നല്ലത്. ഭക്തി ഗണപതിയാണെങ്കിൽ 4 കൈകളേ ഉള്ളൂ. നാളികേരം, ആമ്രം, കദളീഫലം, ശർക്കര പായസം എന്നിങ്ങനെ 4 കൈകളിൽ ധരിച്ചവനും ആയിട്ടുള്ള ഗണപതിയാണ് നമ്മൾ ഭക്തി ഗണപതി എന്ന് പറയുന്നത്. വീരഗണപതിക്കാണെങ്കിൽ 16 കൈകളുണ്ട്. അത് നിൽക്കുന്ന ഗണപതി സ്വരൂപമാണ്, 16 കൈകളുണ്ട്. വേതാളം, വേല്, ശരം, കാർമുഖം, ചക്രം, മുദ്ഗരം, ഖഡ്വാംഗം, ഗദ, തോട്ടി, നാഗം, കയറ്, ശൂലം, കുന്തം, മഴു, കൊടി എന്നിവയോട് ചേർന്നിരിക്കുന്ന രൂപമാണ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വീരഗണപതിയുടെ രൂപമായിട്ട് വരുന്നത് അല്ലേ? അങ്ങനെ ശക്തി ഗണപതിയാണെങ്കിൽ മടിയിലിരിക്കുന്ന ദേവിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പാശവും ശ്രണിയും വഹിക്കുന്ന ദേവൻ ഭയത്തെ നശിപ്പിക്കുന്നവനാണ്, അദ്ദേഹമാണ് ശക്തി ഗണപതി.
അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ദേവി ഭാഗവതത്തിന്റെ ഓരോരോരോ ഭാഗങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നവാംഗത്തിൽ സ്തോത്രങ്ങളാണ്. നമ്മൾ നവാംഗത്തിൽ നമ്മൾ ഇന്നലെ ദളം വരെയാണ് നമ്മൾ പറഞ്ഞു വന്നത് അല്ലേ? ദളത്തിലെ കുറച്ച് ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ മഹാഗണപതി സങ്കല്പം ഞാൻ പറഞ്ഞുതരാം. അതുവരെ നമുക്ക് മഹാഗണപതിയെ നമ എന്ന് പറയുന്ന നാമം നമുക്ക് ധാരാളമാണ് ഇല്ലേ? ഓം മഹാഗണപതയേ നമ എന്ന് പറയുന്ന നാമം നമുക്ക് ധാരാളം നമുക്ക് ജപിക്കാനും ഭജിക്കാനും ഒക്കെ നമുക്ക് പറ്റും. ഇന്നലെ ഏതുവരെ പറഞ്ഞു തന്നു എന്നറിയാമോ? ദളത്തിൽ ഏത് ഭാഗം വരെ പറഞ്ഞു തന്നു? ആ നോട്ടും ബുക്കും ഒന്നും ഇല്ലാതെയാണ് വന്നതല്ലേ? ഏത് ഭാഗം വരെ പറഞ്ഞു എന്ന് നോക്കൂ ദളത്തില്. ഷോഡശകല പരിവൃതോല്ലാസിതായേ നമ എന്ന് പറയുന്ന ശ്ലോകമാണ് പറഞ്ഞു നിർത്തിയത് ദളത്തിലില്ലേ? അടുത്ത് മഹാദേവ, അതുവരെയല്ലേ പറഞ്ഞു നിർത്തിയത്? ഇന്നലത്തെ ദളം എന്ന് പറയുന്ന ഭാഗം നോക്കിക്കോളൂ. ദേവി മഹാത്മ്യത്തിലെ ദളത്തിന്റെ അർത്ഥമാണ്. അടുത്ത മഹാദേവാസുര സമരനിഹതേ രുധിരാർദ്ര ഇല്ലേ? ആ ഭാഗം ഞാൻ ഇന്നലെ പറഞ്ഞു തന്നായിരുന്നോ? മഹാദേവാസുര സമരനിഹത രുധിരാർദ്രീകൃതാലംബിത തനു കമലോദ്ഭാസിതാകാശേ നമാം. ആ ഭാഗം നമ്മൾ ഇന്നലെ പറഞ്ഞു എന്നാണ് തോന്നുന്നത് അല്ലേ? അടുത്ത ദൃഢ തര നിബധ്യ മാന രോമരാജീ സഹിത ഹേമ കാഞ്ചി ദാമേ ജ്വലീത വസനാരുണീഭൂത നൂപുര പ്രജ്വലിത മഹാ എന്ന് പറയുന്ന ഭാഗമാണ് 20-ാമത്തത്. അവിടെ വളരെ ശക്തിയോടെ അരികിൽ കെട്ടിയിട്ടുള്ള ശത്രുക്കളുടെ ശിരസ്സുകൾ രോമരാജികൾക്കൊപ്പമുള്ള സ്വർണ്ണകാഞ്ചിയിൽ കയറിൽ ചരടിലെന്നർത്ഥം പ്രശോഭിക്കുന്ന രക്തവർണമായ വസ്ത്രം ചുവപ്പായിരിക്കുന്നു. ഇത്തരത്തിൽ രക്തനിറമുള്ള നൂപുരത്തിന്റെ പ്രകാശകിരണങ്ങളോടുകൂടിയ ഭൂമണ്ഡലത്തോടുകൂടിയവളെ ദൃഢതര നിബധ്യമാന രോമരാജീ സഹിത ഹേമകാഞ്ചി ദാമേ ജ്വലീത വസനാരുണീഭൂത നൂപുര പ്രജ്വലിത മഹാ എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ ഓരോരോരോരോരോരോ നമ്മൾ ഇന്ന് ദേവിയുടെ ഇതിനകത്ത്, ദേവിയുടെ ദളത്തിനകത്ത് ഒരൊറ്റ ശ്ലോകമാണ് നമ്മൾ പറയുന്നത് ഇല്ലേ? ദൃഢതര നിബധ്യമാനരോമരാജി സഹിത ഹേമകാഞ്ചി ദാമേ ജ്വലിത വസനാരുണീഭൂതനൂപുര പ്രജ്വലിത മഹാം. രോമരാജി സഹിത തലമുടി അരക്കച്ചയായി കെട്ടിയവൾ, വസനാരുണീഭൂത വസനത്തിൽ ചുമന്ന നിറമായി മാറിയ, നൂപുരപ്രജ്വലിത ചിലമ്പിന്റെ പ്രകാശത്തിലെന്ന് നമുക്കർത്ഥം പറയാം. അതായത് വളരെ ശക്തിയോടെ അരകിൽ കെട്ടിയിട്ടുള്ള ശത്രുക്കളുടെ ശിരസ്സുകൾ രോമരാജിയോടൊപ്പമുള്ള സ്വർണകാഞ്ചി ദാമത്താൽ പ്രശോഭിക്കുന്ന രക്തവർണമായ വസ്ത്രം, ഇത്തരത്തിൽ രക്തനിറമുള്ള നൂപുരത്തിന്റെ പ്രകാശകിരണങ്ങളോട് കൂടിയവളെ. അങ്ങോട്ടങ്ങോട്ടങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും നമുക്ക് അത് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്കൊന്ന് ഡീൽ ചെയ്യേണ്ടി വരും. ഇനി അടുത്ത് മഹാശംഭുരൂപേ മഹാവ്യാഘ്ര ചർമാംബരധമേ മഹാസർപ്പയ യജ്ഞോപവീതിനി മഹാശ്മശാന ഭസ്മോധൂളിത സർവംഗാത്രേ. അപ്പോൾ ആ ഭാഗം കൂടി, ആ നാമം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ദളത്തിലെ 11. മഹാശംഭുരൂപേ മഹാവ്യാഘ്രചർമാംബരധമേ മഹാസർപ്പയജ്ഞോപവീതിനി മഹാശ്മശാന ഭസ്മോധൂളിത സർവംഗാത്രേ. ആ നാമത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ശംഭുവിന്റെ ഭഗവാൻ മംഗളദായകനാണ്. ഈ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, ഈ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന് പറയുമ്പോൾ ഭഗവാനും ഭഗവതിയും രണ്ടല്ല എന്നും ഒന്നാണെന്നും, നാരീരൂപം സ്വീകരിച്ച മഹാമായ വ്യാഘ്രത്തിന്റെ ചർമ്മം തന്റെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നുവെന്നും, മഹാസർപ്പത്തെ പൂണൂലായി അണിഞ്ഞിരിക്കുന്നുവെന്നും, ശ്മശാനത്തിലെ ഭസ്മം ശരീരത്തിന്റെ സർവ്വ അംഗങ്ങളിലും അണിഞ്ഞവളായിരിക്കുന്നുവെന്നും ഇവിടെ നമുക്ക് അർത്ഥം പറയേണ്ടി വരും. അവിടെ നോക്കിക്കോളൂ. മഹാശംഭുരൂപേ മഹാവ്യാഘ്രചർമാംബരധമേ മഹാസർപ്പയജ്ഞോപവീതിനി മഹാശ്മശാന ഭസ്മോദ്ധൂളിത സർവംഗാത്രേ നമഃ. 12-ാമത്തെ നാമം കാളി കാളി മഹാകാളി കാലാഗ്നിരുദ്രകാളി കാലസംഘർഷിണി കാലനാശിനി കാളരാത്രി സഞ്ചാരിണി നഭോഭക്ഷിണി.
കാളി കാളി മഹാകാളി കാലാഗ്നിരുദ്രകാളി കാലസംകർഷിണി കാലനാശിനി കാളരാത്രി സഞ്ചാരിണി നഭോഭക്ഷിണി. കാലത്തെ നിയന്ത്രിക്കുന്ന മഹാമായയ്ക്ക് കാലത്തെ നശിപ്പിക്കാൻ സാധിക്കും. കാളരാത്രിയിലും മഹാപ്രളയകാലത്ത് എല്ലാം നശിക്കുന്നുവെന്നും സകലതും നശിച്ച് വെറും ശൂന്യതയുള്ള അവസരത്തിൽ നശിക്കാതെ സഞ്ചരിക്കുന്നവളെന്നും നമുക്കിവിടെ സാമാന്യമായ അർത്ഥത്തെ പറയണം. എന്നിട്ടോ നാശം സംഭവിക്കാതെ മുന്നോട്ട് സഞ്ചരിക്കാൻ ആ മഹാചൈതന്യം സർവപ്രപഞ്ചവും ഉദ്ഭവിച്ചിരിക്കുന്ന നാദബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ആകാശത്തെ ദേവി ഭക്ഷിക്കുന്നു. നഭോഭക്ഷിണി, നഭസിനെ ഭക്ഷിക്കുന്നവൾ കാലരൂപമാണ്, കാലസ്വരൂപമാണ്, കാലാതിവർത്തിയാണ്, നഭസിനെ ഭക്ഷിക്കുന്നവളാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ദേവി എത്ര, ആ ദേവിയുടെ ആകാരം എത്ര വലുതാണെന്ന്. അടുത്തോ നാനാഭൂത പ്രേത പിശാചഗണ സഹസ്ര സഹസഞ്ചാരിണി. 13-ാമത്തത് നാനാഭൂത പ്രേത പിശാചഗണ സഹസ്ര സഹസഞ്ചാരിണി നാനാവ്യാധി പ്രശമനി സർവദുഃഖശമനി സർവദാരിദ്ര്യനാശിനി. 14-ാമത്തെ ദളത്തിലെ 14, ദളത്തിലെ 15 എന്ന് പറയുന്നത് ധഗധഗ ശബ്ദത്തോടുകൂടി ധഗ ധഗ ധഗധഗേത്യാ ധഗധഗ ശബ്ദത്തോടുകൂടി ദുഷ്പ്രവർത്തി ചെയ്യുന്നവരുടെ മാംസഖണ്ഡം ആസ്വദിച്ചു കഴിക്കുന്നവളെന്നാണ് 15-ാമത്തെ അർത്ഥം. ധഗ ധഗ ത്യാ ധഗധഗേത്യാ സ്വാദിത മാംസ ഖണ്ഡേ ഗാത്ര വിക്ഷേപ കല കലയായമാനാം കങ്കലധാരിണി മധു മാംസ രുധിരാവസിക്തവിലാസിനി. ആ നാമം ശ്രദ്ധിച്ചെടുക്കണേ, ആ ശ്ലോകം. ധഗധഗേത്യ ധഗധഗ ശബ്ദത്തോടുകൂടി സ്വാദിത മാംസഖണ്ഡേ ഗാത്രേ വിക്ഷേപ കലകലയാമാന കങ്കാലധാരിണി മധുമാംസരുധിരവസിക്തവിലാസിനി എന്നാണ് പറയുന്നത്. അതായത് ധഗധഗ ശബ്ദത്തോടുകൂടി ദുഷ്പ്രവൃത്തി ചെയ്യുന്നവളുടെ മാംസം ആസ്വദിച്ചു കഴിക്കുന്നവൾ ശരീരമിളകുമ്പോൾ തമ്മിൽ കൂട്ടിമുട്ടി, കൈകൾ കൂട്ടിമുട്ടുമ്പോൾ ധഗധഗ ശബ്ദം കൂട്ടിമുട്ടി കളകള ശബ്ദം പുറപ്പെടുവിക്കുന്ന അസ്ഥിമാലകൾ അണിഞ്ഞവൾ, ഭൈരവ ഭാവത്തിൽ മദ്യമാംസാദികൾ രക്തം ആസ്വദിച്ച് കഴിച്ച് ഈറനണിഞ്ഞു പ്രകാശിക്കുന്ന ശരീരമുള്ളവളുമായ ദേവി രക്ഷിച്ചാലും എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്ന. ഇവിടെ ദുഷ്ടശക്തികളുടെയും ദുഷ്കർമ്മങ്ങളിലും മുഴുകുന്നവർക്ക് കരുതി വച്ചിരിക്കുന്നത് വലിയ വലിയ പാപങ്ങളാണ് എന്നുള്ളതാണ് വിവക്ഷിതം. വലിയ വലിയ പാപങ്ങൾ അവരെ കാത്തിരിക്കുന്നു എന്ന് നമ്മൾ വിവക്ഷിക്കുന്നു. ധഗധഗേത്യാസ്വാദിത മാംസഖണ്ഡേ ഗാത്രവിക്ഷേപകലയ കലകലയാമാനഗംഗനാധാരിണി മധുമാംസരുധിരാവസിക്ത വിലാസിനി സകലാസുരസുര സകല അസുരസുരഗന്ധർവ. അപ്പൊ ആ 15 എന്ന് പറയുന്ന ഭാഗം മനസ്സിലായോ? ഓം 15 എന്ന് പറയുന്ന ആ ശ്ലോകം മനസ്സിലായോ? ധഗധഗേത്യ. ചില ഗ്രന്ഥങ്ങളിലെ വാക്കുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം കാണുന്നുണ്ട്. ബട്ട് ഇൻ ജനറൽ നമുക്ക് ഇത് മുന്നിലോട്ട് കൊണ്ടുപോവാം അല്ലേ? ഈ ഗ്രന്ഥം നമുക്ക് ആധാരമായിട്ട് എടുക്കാം. അടുത്ത സകല സുരന്മാരും, ഇവിടെ ദേവിയെ സമ്പൂർണ്ണ അംശങ്ങളായിട്ടാണ് വീക്ഷിക്കുന്നത്. ദേവന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരും കിന്നരന്മാരും തുടങ്ങി പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും സ്തുതിക്കുന്നത് ദേവി എന്നാണ് 16-ാമത്തെ ശ്ലോകം കൊണ്ട്. സകലാസുര സുര ഗന്ധർവ യക്ഷ വിദ്യാധര കിന്നര കിംപുരുഷാദിഭി സ്തൂയമാന ചരിതേ. ഒരിക്കൽ കൂടി പറഞ്ഞുതരാം, നോക്കിക്കോളൂ. സകല അസുര, അവിടെ സകല സുര എന്നാണ് ഗ്രന്ഥങ്ങളിൽ കാണുക. അവിടെ നമ്മൾ ആ ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർത്ഥം ക്ലിയർ ആവും. സകലാസുര സുര, അസുരനും സുരനും, അസുരന്മാരും ദേവന്മാരും. സകലാസുരസുര ഗന്ധർവ യക്ഷവിദ്യാധര കിന്നര കിം പുരുഷാദിഭി സ്തൂയമാന ചരിതേ എന്ന് 16 കൊണ്ട് പറയുമ്പോ അടുത്തത് സർവാസ്ത്രം മന്ത്ര തന്ത്ര ഭൂതാധികാരിണി സർവശക്തി പ്രധാനേ സകല ലോക പാവനി സർവസമ്പത്പ്രദേ സകല ലോകഭയ പ്രക്ഷാളിനി സകല ലോകൈക ജനനി. സർവ അസ്ത്ര മന്ത്ര തന്ത്ര ഭൂത അധികാരിണി സർവശക്തി പ്രധാനേ സകലലോകപാവനി സർവസമ്പത്പ്രദേ സകലലോകഭയപ്രക്ഷാളിനി സകലലോകൈകജനനി എന്ന് 17-ാമത്തെ ശ്ലോകം കൊണ്ട് പറയുമ്പോൾ 18-ാമത്തെ ശ്ലോകം കൊണ്ട് പറയുന്നു ദേവിയുടെ വിവിധ ഭാവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് ഇല്ലേ? ബ്രഹ്മാണി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, ശംഖിനി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ട, മഹാലക്ഷ്മി രൂപേ നമോസ്തുതേ എന്ന് 18-ാമത്തെ നാമം കൊണ്ട് പറയുന്നു. 19-ാമത്തെ നാമത്തിൽ മഹാവിദ്യേ, യോഗേശ്വരി, യോഗിനി, യോഗമായേ. ദളത്തിലെ 19, ദളത്തിലെ 20 വിശ്വേശ്വരൂപിണി സർവാഭരണഭൂഷിതേ. 21 അതല വിതല സുതല രസാതല തലാതല മഹാതല പാതാള ഭൂർഭുവസ്വർമഹർജനസ്തത പാദഖ്യാം ചതുർദശ ഭുവനൈകനാഥേ. ചതുർദശം 14, ഭുവനം ലോകം, അതായത് 14 ലോകങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. അതായത് അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം, ഭൂലോകം, ഭുവർലോകം, സുർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. അതാണ് പാതാളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂർലോകം, ഭൂർ, അടുത്ത ഭുവത്സു, ഭുവർലോകം, ഭുവർസു, മഹർ ജനസ്തപ, അവിടെ മഹർലോകം, ജനലോകം, തപസ്തതാഖ്യ ചതുർദശ ഭുവനൈകനാഥേ. ആ ഭാഗം ഒന്ന് മനസ്സിലാക്കാൻ കുറച്ച് പ്രധാനമാണ്, കുറച്ച് പാടാണ്. ആ ഭാഗത്തിന്റെ അർത്ഥം കൂടി പറഞ്ഞ്, അതായത് 14 ലോകങ്ങളെക്കുറിച്ചും പറയുന്നു. തലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. അവിടെ ഭുർലോകം, അവിടെ ഭുറിന്റെ അവിടെ ഒരു മാർക്ക് ചെയ്താൽ ഭുർലോകം കിട്ടും. ഭൂർലോകം, ഭുവർലോകം, ഭുവർലോകത്തിന്റെ അവിടെ ഭൂവിന്റെ അവിടെ മാർക്ക് ചെയ്താൽ ഭുവർലോകം കിട്ടും. ഭുവർലോകം, അടുത്ത സുവർലോകം, മഹർലോകം, അടുത്ത മഹജനലോകം, തപലോകം, സത്യലോകം, അങ്ങനെ പല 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 ലോകങ്ങളെ 14 ലോകങ്ങൾക്കും അധിപതിയായിരിക്കുന്നവളെ ഭഗവതി എന്നാണ് അതിൻ്റെ അർത്ഥം. ഓം. അടുത്തത് മഹാക്രൂരേ പ്രസന്നരൂപധാരിണി 22. 23 ഓം നമ പിതാമഹായ ഓം നമോ നാരായണായ ഓം നമ ശിവായേതി സകല ലോക ജപ്യമാന ബ്രഹ്മ വിഷ്ണു മഹേശ്വര രൂപിണി.
എന്ന് പറഞ്ഞ് 23 ദലത്തിലെ 23-ാമത്തെ ഭാഗം കൂടി പറയുമ്പോൾ ദേവി മഹാത്മ്യത്തിലെ ദലത്തിൽ ഇനി വളരെ കുറച്ച് ഭാഗങ്ങളാണ് മുന്നിലുള്ളത്. അതിനകത്ത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമെന്ന് പറയുന്നത്, വായിക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്ന് പറയുന്നത് 21-ാമത്തെ ശ്ലോകമാണ്. അതല വിതല സുതല രസാതല തലാതല മഹാതല പാതാള ഭുർഭുവസ്വർമഹർജനസ്തപസ്യതഖ്യാം ചതുർദശ ഭുവനൈകനാഥേ. അപ്പോൾ ആനന്ദത്തോടുകൂടി സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തോടുകൂടി അല്ലേ നമുക്ക് നാളെ എത്ര മണി? 8 മണി. 8 മണിക്ക് കാണാം. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.